ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Israel എന്ന തെമ്മാടി രാഷ്ട്രത്തിന്റെ കിരാതാക്രമണങ്ങൾക്കിരയാവുന്ന ഫലസ്തീൻ ജനതയ്ക്കും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെൽഫെയർ പാർട്ടി താനൂർ മണ്ഡലം കമ്മിറ്റി കോർമാൻ കടപ്പുറം മുതൽ വാഴക്കാത്തെരുവ് വരെ ഐക്യദാർഢ്യ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന കൗൺസിൽ അംഗം വാഹിദ് ചുള്ളിപ്പാറ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ സെവൻ എന്ന് പറയുന്ന ഐതിഹാസികമായ അമേരിക്കൻ ഇസ്രായേൽ സാമ്രാജ്യത്വത്തിന് എതിരെയുള്ള ഐതിഹാസികമായ പോരാട്ടം ഫലസ്തീനിലെ ഹമാസ് എന്ന പ്രതിരോധ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുകയും ലോകത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന എതിരില്ലാതെ ലോകത്ത് തങ്ങളുടെ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വംശീയ രാഷ്ട്രത്തെ സമാനതകളില്ലാത്ത രീതിയിൽ വെല്ലുവിളിക്കുകയും ചെയ്ത ഒരു പോരാട്ടമായിരുന്നു ഒക്ടോബർ സെവൻ തൂഫാനുൽ അക്സ എന്ന് പറയുന്നത്. ആ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ലോകത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന നെറികെട്ട രാഷ്ട്രം അതിൻ്റെ കയ്യൂക്ക് മാത്രം മുതലാക്കിക്കൊണ്ട് നടത്തിയ ക്രൂരമായ വംശഹത്യയാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വെൽഫെയർ പാർട്ടി താനൂർ മണ്ഡലം സംഘടിപ്പിക്കുന്ന ഈ പരിപാടി കേരളത്തിലെയും ആഗോള രാഷ്ട്രീയ പരിസരത്തും ഇന്നത്തെ ദിവസം ഇത് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ചരിത്രപരമായ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കേരളത്തിലെ മാധ്യമങ്ങളും ആഗോള മാധ്യമങ്ങളും അടക്കം സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങളും കേരളത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസും അതുപോലെയുള്ള മാധ്യമങ്ങൾ, ട്രൂ കോപ്പി തിങ്ക് അടക്കമുള്ള വലതുപക്ഷ വംശീയ പ്രസ്ഥാനങ്ങളെ ചുവട് പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ.
വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ, മണ്ഡലം president doctor Jawaharlal, secretary T Adam എന്നിവർ സംസാരിച്ചു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ് റഹ്മാൻ C P, Sharafuddin Koladi, Moosakutty Mangattil, C Jaleel, V E M Azad, Sulfikar Unniyal, Wahab Vailathur, M P Abdussalam, P P Shuhaib, A P Abbas, Rasheed Keppuram, M C Siddique, C Abdul Latheef, Jaleel Ponmundam, Kunnummal Kunjumuhammad എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Tanur.